ബഡ്ജറ്റിൽ പറയുന്നത് ചില കാര്യങ്ങൾ നടക്കും, ചില നടക്കില്ല.
ഒരു കാലത്ത് നടക്കാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് വന്ന സമയത്ത്, സർക്കാർ വന്ന സമയത്ത് KPC ലളിതയും ഇന്നസെന്റിനെയും കൊണ്ടുവന്നിട്ട് ഒരുത്തരും മദ്യവർജിതം എന്ന് പറഞ്ഞിട്ട് എത്ര എത്ര ബാറുകൾ അവിടെ കൂടിയ. അപ്പോൾ ജനങ്ങൾക്ക് അനുകൂലമായിട്ട് എന്താണ് വന്നിരിക്കുന്നത്? ഒന്നും വന്നിട്ടില്ല.
വർഷാവർഷം ബഡ്ജറ്റ് ഇടുന്നുണ്ട്.
അത്രേ.
ഇതുകൊണ്ട് സാധാരണക്കാർക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടെന്ന് തോന്നുന്നു?
സാധാരണക്കാർക്ക് എന്തിനു പോലും അറിഞ്ഞൂടാ.
ഒരാൾ പഠിക്കുന്നു എങ്കിൽ അയാൾക്ക് ആ പഠിക്കുന്നതിനൊപ്പമുള്ള തൊഴിൽ തന്നെ നൽകണം. അത് കഴിയാത്തത് സർക്കാരിന്റെ പരാജയം തന്നെയാണ്.
നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി അതിന് പ്രാപ്തനാണെന്ന് തോന്നുന്നുണ്ട്?
ഒരിക്കലുമല്ല.
ആദ്യ സർക്കാർ വന്ന സമയത്ത് ഇതേപോലെ എല്ലാ വീട്ടിലും ലാപ്ടോപ്പ് ഇടുന്നു പറഞ്ഞാൽ ആർക്കും കിട്ടിയായിട്ട് അറിയാമോ?
അറിയില്ല.
അപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്, വരും എന്ന് പറയുന്നുണ്ട്, പ്രഖ്യാപനമുണ്ട്. അതൊക്കെ വന്നതായിട്ട് ആരെയും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
അല്ല, കടത്തിന്മേൽ കടത്തിലാണ് സർക്കാർ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഇത് എങ്ങനെ നടത്തും എന്നുള്ള ആശങ്കയുണ്ട് തീർച്ചയായിട്ടും.
95% വരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഇത്രയധികം GST പിഴിഞ്ഞ് ഈ ഗവൺമെന്റുകളുടെ എല്ലാം ഭരണം മുന്നോട്ട് പോകുന്നത്.
ലോക സമാധാനത്തിന് 2 കോടി ആർക്ക് സമാധാനമാണ്?
ആർക്ക് സമാധാനം കൊടുക്കാനാന്ന് അത് ഒരു പിടിയില്ല. അതൊക്കെ ഒരു തമാശയായിട്ടാണ് തോന്നുന്നത്.
2025 ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിക്കുകയുണ്ടായി. രണ്ടാം പിണറായി സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റ് അവതരണമാണ് ഇന്ന് കഴിഞ്ഞത്. ഇത്രയും വർഷത്തിനിടയിൽ ഇത്രയും ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചതിന് ശേഷവും ജനങ്ങൾക്ക് എന്തെല്ലാം ക്ഷേമങ്ങളുണ്ടായി എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, വർഷാവർഷം ഓണം വരും, ക്രിസ്മസ് വരും, അതുപോലെ വർഷാവർഷം ബഡ്ജറ്റ് വരും. ഇത്തവണത്തെ ബഡ്ജറ്റിൽ ഒരുപാട് വലിയ വലിയ പ്രഖ്യാപനങ്ങളുണ്ടായി. വർഷാവർഷം ഇത് സംഭവിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ക്ഷേമനിധി പെൻഷൻ പോലും കൊടുക്കാൻ പെൻഡിങ് ഉള്ളപ്പോൾ ഈ ഏതെങ്കിലും പദ്ധതികൾ നടപ്പിലാകും എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം പറയും, ഇപ്പോൾ പറയില്ല, അവർ വരും ഇത് ശരിയാവും, അവർ വരും ഇവർ ശരിയാവുന്നു, ഒന്നും ശരിയാവുന്നില്ല. ആദ്യം എന്താ പറയുക, ഈ ഇത് വന്ന സമയത്ത്, സർക്കാർ വന്ന സമയത്ത് KPC ലളിതയും ഇന്നസെന്റിനെയും കൊണ്ടുവന്നിട്ട് ഒരുത്തരും മദ്യവർജിതം എന്ന് പറഞ്ഞിട്ട് എത്ര എത്ര ബാറുകൾ അവിടെ കൂടിയ. ഇത് പ്രഖ്യാപനം കൊണ്ടുവരും, അവരെ പാർട്ടി അവരെ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് തന്നെ ഷെയർ ചെയ്യും. സാധനം വരുന്നുണ്ടോ ഇല്ലയോ അതൊന്നും ആർക്കും അറിയണ്ട. വന്നത് ഇപ്പോൾ ജനങ്ങൾക്ക് അനുകൂലമായിട്ട് എന്താണ് വന്നിരിക്കുന്നത്? ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് പറഞ്ഞ് എല്ലാവരും നോക്കിയിരുന്നു, അതില്ല. ഈ കുടിശ്ശിക മാത്രം തീർത്ത് കൊടുക്കുമെന്ന് പറയുന്നു. വീട്ടിൻ്റെ വസ്തുവിൻ്റെ കരം കൂട്ടി 50% കൂട്ടിയത്. സർക്കാരിന് വരുമാനം ഉണ്ടാക്കുക, ജനങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഇത് ഇലക്ട്രിക് കാറൊക്കെ കൂടി അവർക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള കാര്യം നോക്കുന്നു. അല്ലാതെ ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് കൂട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ എങ്ങനെ ആശ്വാസം കണ്ടെത്താം എന്നുള്ള ഒരു കാര്യം അവർ നോക്കുന്നില്ല. അത് മാത്രം തന്നെ സത്യം പറഞ്ഞാൽ ഇതൊരു ശരാശരിക്കും താഴെയാണ് എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ഈ വർഷത്തെ മാത്രമല്ല, കഴിഞ്ഞ വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ പോലും ബഡ്ജറ്റ് കൊണ്ട് ഈ ഇവിടുത്തെ ജനങ്ങൾക്ക്, kerala ത്തിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. നമുക്ക് ഈ വരുന്ന കണ്ടുവരുന്ന കാര്യമാണല്ലോ അത്. അപ്പം ഈ വർഷത്തെ ബഡ്ജറ്റും അതേപോലെ തന്നെയാണ്. ചില കഴിഞ്ഞ വർഷത്തിൻ്റെ റിപ്പീറ്റേഷൻ മാത്രം വന്നിട്ട് വേറെ പുതിയതായിട്ട് യാതൊരു മാനദണ്ഡങ്ങൾ പാലിക്കുക, നമുക്ക് പാവപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുപോകാൻ യാതൊരു രീതിയിലും ഒരു ഉപകാരവും ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല. ചില ചില പ്രോജക്റ്റുകൾ പഴയത് തന്നെ പിന്നെയും പൊടി തട്ടി എടുത്തു വെച്ച് പുതിയതായിട്ട് അവതരിപ്പിക്കുന്ന മാത്രമേ ചെയ്യുന്നത്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുറച്ച് പ്രോജക്റ്റിനെയും അതിനെയും ക്ലബ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നതല്ലാതെ നമ്മുടെ kerala സർക്കാർ ഇവിടുത്തെ ഈ ജനങ്ങൾക്ക് വേണ്ടി യാതൊന്നും ഇപ്പം തന്നെ ചെയ്യുന്നില്ല. അത് തീർത്തും ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ ബഡ്ജറ്റല്ല, കഴിഞ്ഞ ബഡ്ജറ്റായി നമുക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ കാര്യം നോക്കിയാൽ ഞാൻ ഒരു ഡിഗ്രി ഹോൾഡറാണ്. ഞങ്ങൾക്ക് എത്ര ജോലിയുണ്ട് ഇവിടെ ഈ kerala ത്തിൽ? എത്ര ജോലിയുണ്ട്? നമ്മളൊരു കടയിൽ ഇപ്പോൾ ഒരു ജോലിക്ക് ഇരിക്കുകയാണ്. ഇതേപോലെ എത്ര എത്ര യുവാക്കൾ പഠിച്ചിറങ്ങി എത്ര എത്ര യുവാക്കൾ ഇന്ന് പുറത്തേക്കാണ്. ഇവർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി കൊടുക്കുമെന്ന്, എവിടെ ആ ജോലി എവിടെ എത്തി ഇന്ന്? അതൊക്കെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടത്. ഓരോ ബഡ്ജറ്റുകളും കഴിയും അടുത്ത വർഷം പുതിയ ബഡ്ജറ്റ് വരും. പക്ഷേ എത്രത്തോളം പറഞ്ഞ ബഡ്ജറ്റുകളിൽ നിന്നുള്ള എത്രത്തോളം പ്രവൃത്തികൾ നടന്നു എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള ഓരോ ബഡ്ജറ്റിനും ഓരോ കാര്യങ്ങൾ എടുത്ത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എത്രത്തോളം നടന്നു നമുക്ക് തിരിഞ്ഞു നോക്കാൻ കാണാൻ സാധിക്കും.
ബഡ്ജറ്റിൽ പറയുന്നത് ചില കാര്യങ്ങൾ നടക്കും, ചില നടക്കില്ല.
അതായത് ഇപ്പോ ഈ ബഡ്ജറ്റിൽ ഇപ്പോ ഇലക്ട്രിക് വണ്ടികളില്ലേ, അതിന് ബഡ്ജറ്റ് ഇത് കൂട്ടിയേക്കുക ടാക്സ്.
ആ ആ ഓ ആ
കേന്ദ്രം അത് കുറച്ചപ്പോൾ 15% കുറച്ചപ്പോൾ കേരളം അത് 15% കൂട്ടിയിട്ടുണ്ട്.
കൂട്ടി കൂട്ടി. ആ കേരളത്തിന് വേറെ വരുമാനമൊന്നുമില്ലല്ലോ.
അപ്പോൾ അതിനെപ്പറ്റി ചേട്ടൻ്റെ എന്താ തോന്നിയ കാര്യം?
അപ്പോൾ ഇതേപോലെയുള്ളതൊക്കെ കൂട്ടിയെടുത്തല്ലേ അവരെ സർക്കാർ നിലനിർത്താനൊക്കുള്ളൂ.
പക്ഷെ അപ്പോഴും ഇത് കൂട്ടുമ്പോഴും ജനങ്ങൾക്ക് കൊടുക്കാവുള്ള നികുതി കൊടുക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ക്ഷേമം കൊടുക്കുന്നില്ലല്ലോ.
നികുതി ഏ അത് കൊടുക്കുന്നില്ല.
അപ്പൊ അതിനെപ്പറ്റി എന്താ കാണുന്നത്? ഒരു സ്ഥലത്ത് വരുമാനം ഉണ്ടായിട്ട് ജനങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നില്ല.
അത് അവരോട് തന്നെ ചോദിക്കണം.
ശരിക്കും ഒരു മേജർ ആയിട്ടുള്ള ഒരു വകുപ്പാണ് ധനകാര്യം.
അതെ അതെ.
നമ്മുടെ മന്ത്രി ബാലഗോപാൽ അതിന് യോഗ്യനാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഏ മന്ത്രിയൊക്കെ അയാൾ കൊള്ളാമെന്നുള്ള ആളാണ് പൊതുവെ. പിന്നെ സാഹചര്യങ്ങൾ അവർക്ക് പറ്റുന്നില്ലെന്നുള്ളതായിരിക്കും.
ബഡ്ജറ്റ് കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഗുണമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഒരു ഗുണമുണ്ടെന്ന്. അവർ വയ്ക്കുന്നു, ബഡ്ജറ്റ് കാണിക്കുന്നു, അത് ഇത് ചെയ്യുന്നു. അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരങ്ങളും കാര്യങ്ങളും ഇതുമായിട്ടുണ്ടായിട്ടില്ല. നമ്മൾ വരുന്നു, ജോലി ചെയ്യുന്നു, പോകുന്നു, ഇതാണ് സംഭവിക്കുന്നത്. അല്ല, ബഡ്ജറ്റ് കൊണ്ട് ഒരു ഉപകാരം ഇതുമായിട്ട് എനിക്കറിയത്തില്ല. ആദ്യം ഈ വയസ്സായവരും മക്കളില്ലാത്തവരൊക്കെയാണ് ഈ വയസ്സായവരാണ് ഈ പെൻഷൻ വാങ്ങിക്കുന്നത്. അവർക്ക് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ. അതാണ് ഏറ്റവും ഫസ്റ്റായിട്ടുള്ള കാര്യം. അതാണ് ആദ്യം കൊടുക്കേണ്ടത്. എന്തിനാണ് വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടത്?
നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി അതിന് പ്രാപ്തനാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമല്ല, എനിക്ക് തോന്നിയിട്ടില്ല. ഒരു കാര്യത്തിലും പ്രാപ്തനല്ല, ധനകാര്യത്തിൽ ഒട്ടുമേ പ്രാപ്തനല്ല. സാധാരണക്കാരനായ എനിക്ക് തോന്നുന്ന വികാരം ഞാൻ പറയുന്നില്ല. ഇപ്പം ഈ വൈഫൈക്ക് 15 കോടി, ലോക സമ്മാനത്തിന് 2 കോടി, ഇതൊക്കെ എന്താണ് ഇതിൻ്റെ കാര്യം? ഇത് ചെയ്യേണ്ട കാര്യത്തിനാണ് ആദ്യം നിർണയം കൊടുക്കേണ്ടത്. പിന്നെയാണ് ബാക്കിയുള്ളവർക്ക് അത് അനുകൂല ഇത് പൈസ കൊടുത്ത് അതിനെ അല്ലെങ്കിൽ ആ ബഡ്ജറ്റ് അല്ലെങ്കിൽ അനുകൂലിക്കേണ്ടത്. അല്ല, ആദ്യം സാധാരണക്കാർക്കുള്ള ഇതാണ് ആദ്യം നോക്കേണ്ടത്. എന്തിനാണ് ബാക്കി വലിയ വലിയ കാര്യങ്ങളിലോട്ട് പോകേണ്ടത്? അല്ല, ഇതൊന്നും നടപ്പിലായി ഒരു കാലത്ത് നടക്കാത്ത കാര്യങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മെച്ചമുണ്ടതായിട്ട് തോന്നിയിട്ടില്ല സാധാരണക്കാർക്ക്. ബാക്കി കാര്യങ്ങൾ അറിയില്ല. ഇപ്പോൾ റോഡിൽ കുണ്ടും കുഴിയും എല്ലായിടത്തും ഉണ്ട്. ഒരുപാടിടത്ത് ഡ്രൈനേജ് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊന്നും ഇത് ചെയ്യുന്നില്ല. പിന്നെ വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കുറിച്ച് നമ്മളെന്താ പറയാൻ.
ഇവന്മാർക്ക് വേറെ ജോലിയില്ലേ? ബഡ്ജറ്റ് നമുക്ക് ഒന്നും അറിഞ്ഞൂടാ.
വർഷാവർഷം ബഡ്ജറ്റ് ഇടുന്നുണ്ട്, ഇതുകൊണ്ട് സാധാരണക്കാർക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത്രേ ഉള്ളൂ. സാധാരണക്കാർക്ക് എന്തിനു പോലും അറിഞ്ഞൂടാ. അത് അറിഞ്ഞിട്ട് ഒരു നാട്ടം ഇല്ല. ചുമ്മാ പോകാൻ വേണ്ടി ഇവന്മാർ ബഡ്ജറ്റെന്ന് പറയും, റാക്കറ്റെന്ന് പറയും. ആവശ്യമില്ലാത്തതിന് എല്ലാ ദിവസവും നമുക്ക് കൊണ്ടുപോകണമല്ലോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഇതുകൊണ്ട് ഇതാരും നമ്മൾ വകവയ്ക്കുന്നില്ല. കേട്ട് കേട്ട് നമുക്ക് ഒരു ശീലമായിപ്പോയി. ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞ ഒരു ശീലമായിപ്പോയി. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ സർക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ മൊത്തത്തിൽ തേപ്പൻ എന്തെങ്കിലും ഒരു പോര് പറഞ്ഞ് വിടുക, അത്രയേ ഉള്ളൂ.
പദ്ധതികൾ
ഒരു സ്ഥിരം കലാപരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. അത് അവർ നടത്തിയേ പറ്റൂ. ബഡ്ജറ്റ് എന്തായാലും അവതരിപ്പിച്ചേ പറ്റൂ നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മുടെ ജനങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ബഡ്ജറ്റൊക്കെ അവതരിപ്പിക്കുന്നതെങ്കിലും ഇതിന് പലപ്പോഴും അതിൻ്റെ ഫലം വളരെ കുറവായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ, ഈ സാധാരണ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചില്ലറ കച്ചവടത്തിന് വളരെയധികം ദോഷകരമായിട്ട് ബാധിച്ചിരിക്കുകയാണ് പല കാര്യങ്ങളും. അതിൻ്റെ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറഞ്ഞാൽ, പൈസ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റുകൾ വന്നിട്ട് ഇപ്പോൾ റിലയൻസ് അതേപോലുള്ള വലിയ വലിയ മാളുകളൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനം കണ്ട എല്ലാ സാധനവും വാങ്ങിച്ച്, തുണി വാങ്ങിച്ച്, അത് വാങ്ങിച്ച്, സിനിമയും കണ്ട് അവർ എൻ്റർടൈൻമെൻറ്റും ചെയ്ത് ഫുഡും കഴിച്ച് അങ്ങ് വീട്ടിൽ പോവുക. അപ്പോൾ ഈ പൈസകളെല്ലാം അവർക്ക് ശമ്പളം കിട്ടുന്ന, മാസാമാസം കിട്ടുന്ന ശമ്പളം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഈ പൈസ നേരെ കോർപ്പറേറ്റ് റിലയൻസ് അവരുടെ അംബാനിയുള്ള മുതലാളിമാർക്കാണ് പോകുന്നത്. നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഈ പൈസകൾ നമുക്ക് ഇവിടെ കിടന്ന് റൊട്ടേറ്റ് ചെയ്യും. ഒരു നമ്മുടെ അപ്പൂണ്ണൻ്റെ കടയിൽ പോയി ഒരു കിലോ മുന്തിരി വാങ്ങിക്കും, അല്ലെങ്കിൽ അപ്പുറത്ത് പോയി തുണി വാങ്ങിക്കും, ഇവിടെ പോയി മലക്കറി വാങ്ങിക്കും. അപ്പോൾ നമ്മൾ അവർ അന്നന്ന് കിട്ടുന്ന പൈസ ഇവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ ഈ പൈസ നമുക്കിവിടെ റൊട്ടേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്. ഇതിപ്പോൾ പൈസ ഇല്ല. അതാണ് പൈസ ഇല്ല, പൈസ ഇല്ല. ഗൾഫ് മണി നേരത്തെ ഉണ്ടായിരുന്നു, ഗൾഫിൽ നിന്ന് പോയി വരുന്നവർ ആ പൈസ. അപ്പോൾ ഇപ്പോൾ അതില്ല, അത് വളരെ കുറവാണ്. അങ്ങനെ ഒത്തിരി റീസൺസ് കാരണം നമ്മുടെ ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുന്നതിന് ഒരു കാരണമില്ല. അപ്പോൾ ഈ കോർപ്പറേറ്റിൻ്റെ ഈ ഇത് നമ്മൾ എങ്ങനെയെങ്കിലും ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഫലം കണ്ടാലേ നമുക്ക് ഈ ബഡ്ജറ്റൊക്കെ അവതരിപ്പിക്കുന്നതുകൊണ്ടുള്ള ഒരു ഫലം നമുക്ക് കിട്ടുള്ളൂ.
നമുക്കിപ്പോൾ ഇപ്പോൾ എനിക്ക് അടുത്തുള്ള എൻ്റെ അടുത്ത് വിഴിഞ്ഞമായതുകൊണ്ട് വിഴിഞ്ഞത്തിന് കുറച്ച് പ്രോജക്റ്റുകളുണ്ട്. അതുകൊണ്ട് എത്രയോ വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന പ്രോജക്റ്റുകളാണ് അതെല്ലാം. അപ്പോൾ അതുകൊണ്ട് ആർക്ക് പ്രയോജനം ഉണ്ടാവും? ഇന്നത്തെ ഈ സമൂഹത്തിലെ യുവാക്കൾക്ക് എന്ത് പ്രയോജനം ഉണ്ടാകുമെന്ന്
ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഡിഗ്രി ഹോൾഡറാണ്.
ആ
അപ്പോൾ എന്നിട്ടും ഇത്രയും ഒരു ഉയർന്ന ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇതൊരു മോശം തൊഴിലാണ് ഞാൻ പറയുന്നില്ല, പക്ഷേ ചേട്ടൻ്റെ വിദ്യാഭ്യാസത്തിന്റെ യോഗ്യമായ ഒരു തൊഴിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലില്ല, ഒരു തൊഴിൽ മോശം.
അതിന്റെ കാരണം എന്തായിരിക്കാം? ഈ സർക്കാർ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതുകൊണ്ടാണോ?
സർക്കാർ തൊഴിലവസരങ്ങൾ പുതിയത് ഉണ്ടാക്കണം. നമ്മൾ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ ആൾക്കാർ തന്ത വൈബെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന പോലെ നമുക്ക് ഈ ഓരോ ജോലികൾക്കും ഓരോ കാലഘട്ടം കഴിയുമ്പോൾ അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ പുതിയ ജോലികൾ സൃഷ്ടിച്ചില്ലെന്നുണ്ടെങ്കിൽ, തസ്തികകൾ സൃഷ്ടിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ പഠിച്ചിറങ്ങുന്ന വർഷാവർഷം പുതിയ അപ്ഡേഷൻ ഉണ്ടാകുന്നതനുസരിച്ച് തന്നെ പുതിയ പുതിയ ജോലികൾ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതേപോലെ ഒതുങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഞാൻ പഠിച്ചിറങ്ങിയ 2021-ലാണ്. 21-ൽ പഠിച്ചിറങ്ങി എനിക്ക് നല്ലൊരു ജോലി ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇതൊന്നും ഞാൻ മോശമായതല്ല. ഞാൻ എല്ലാ തൊഴിലും നല്ല ജോലി എന്ന് തന്നെയാണ് പറയുന്നത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല
പക്ഷേ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്നെക്കാട്ടിലും ഉയർന്ന ഹോൾഡ് വിദ്യാഭ്യാസം ഉള്ളവർ ഒരുപാട് പേരുണ്ട്. എനിക്ക് എൻ്റെ സീനിയേഴ്സായിട്ട് പഠിച്ചിറങ്ങിയവർ MA കഴിഞ്ഞു, PhD. അപ്പോൾ അവർക്കൊക്കെ എത്രത്തോളം നല്ല ജോലി, പഠിച്ച ജോലിക്കല്ലോ ആരും ഇന്ന് ജോലിക്ക് പോകുന്നത്.
ജോലി ചെയ്യുന്നത്. അതെ, അത് സർക്കാരിന്റെ പരാജയമല്ലേ ആക്ച്വലി?
ഉറപ്പായിട്ട് സർക്കാരിന്റെ പരാജയം തന്നെയാണ്. നമുക്ക് ഒരാൾ പഠിക്കുന്നു എങ്കിൽ അയാൾക്ക് ആ പഠിക്കുന്നതിനൊപ്പമുള്ള തൊഴിൽ തന്നെ നൽകണം. അത് കഴിയാത്തത് സർക്കാരിന്റെ പരാജയം തന്നെയാണ്. പിന്നെ ഈ അനാവശ്യമായ വിദ്യാഭ്യാസ രീതികൾ, ഇപ്പൊ നമുക്ക് ഇന്നത്തെ കാലത്തുണ്ടെന്ന് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ രീതികൾ, ഏതെങ്കിലും ഒരു കോഴ്സ് കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചാൽ ആർക്കും അറിയാമോ?
അതെ,
അതാണ് ഇന്നത്തെ ടെക്നിക്കൽ കോഴ്സിനൊന്നും ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. ഒരു IT പഠിച്ചിറങ്ങുന്നവന് എവിടെ ജോലി കിട്ടുന്നു? ഒരു ഡിഗ്രി പഠിച്ചിറങ്ങുന്നവന് അവൻ എവിടെയാണ് ജോലിക്ക് പോകുന്നത്? പഠിച്ച ഫീൽഡിലാണ് ആർക്കും ജോലി കിട്ടുന്നത്? അല്ല, ഉറപ്പായിട്ടില്ല. BTech പഠിക്കുന്നവരൊക്കെ ഫുഡ് ഡെലിവറിക്കും അങ്ങനെ ഓരോ ജോലിക്കും പോവുകയാണ്. അപ്പോൾ പഠിച്ചിറങ്ങുന്നവർക്ക് ആർക്കും ആ ഫീൽഡിൽ തന്നെ ജോലി കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ പരാജയമായിട്ട് ഞാൻ കാണുന്നത്.
ഇപ്പം നമ്മൾ സാധാരണക്കാർക്ക് പെട്രോൾ അടിച്ച് ഓടിക്കണം. അവർക്ക് നമ്മുടെ ടാക്സ് പൈസ കൊണ്ട് പെട്രോൾ അടിച്ച് അവർക്ക് വണ്ടി ഓടാം. അവർക്ക് ടാക്സ് എടുക്കാൻ നോക്കണ്ട, GST നോക്കണ്ട, എന്താ അവർക്ക് പെട്രോളിൻ്റെ ഇത് നോക്കണ്ട. ഓരോ ദിവസം 101 105 കൂടുന്നു, അവർക്ക് കുഴപ്പമില്ല. ഞങ്ങളുടെ ടാക്സ് കൊടുത്ത് അവർ ഓടുന്നുണ്ട്. നമ്മൾ 101 വെച്ചാലും നമ്മൾ സമരം നടത്തിയാലും അത് കുറയ്ക്കുകയില്ല. ഒരു ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് അതിന് 2 രൂപ കുറച്ച് തരും, ആശ്വാസം. ഇലക്ഷൻ കഴിഞ്ഞാൽ അവർ ജയിക്കുമ്പോൾ വീണ്ടും 5 രൂപയായിട്ട് കൂട്ടും. ഇത് തന്നെയാണ് എന്ത് വന്നാലും പാവങ്ങൾ ജനങ്ങൾക്കൊന്നുമില്ല. എല്ലാം കൊണ്ടും ജനങ്ങൾ എന്താ പറയുക, ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ പറയുക, രാഷ്ട്രീയ ആധിപത്യ രാജ്യമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ആദ്യ സർക്കാർ വന്ന സമയത്ത് ഇതേപോലെ എല്ലാ വീട്ടിലും ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ ആർക്കും കിട്ടിയായിട്ട് അറിയാമോ?
അറിയില്ല.
എൻ്റെ ഇവിടെയുള്ള വൈഫൈയാണ് ഞാൻ, അല്ലെങ്കിൽ എൻ്റെ നെറ്റ് ഞാൻ ചാർജ് ചെയ്ത വൈഫൈയാണ്. എനിക്കിതൊന്നും ഞാൻ ഇതൊക്കെ കിട്ടിയിട്ടില്ല. അത് ചുമ്മാ ഓരോന്ന് വരും എന്ന് പറയുന്നുണ്ട്, വരും എന്ന് പറയുന്നുണ്ട്, പ്രഖ്യാപനമുണ്ട്. അതൊക്കെ വന്നതായിട്ട് ആരെയും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തുമില്ല.
ശരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു പദവിയാണ് ധനകാര്യം.
ആ ആ ആ
ഈ നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ അതിന് പ്രാപ്തനാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നാല് വർഷം ഇവരെ ഉഴപ്പി ഉഴപ്പി ഒരു കൊല്ലം വരുമ്പോൾ എല്ലാം കൊണ്ട് ഇവിടെ അങ്ങ് ചെയ്യും. അപ്പോൾ എല്ലാം ഈ ഒരു കൊല്ലം ചെയ്തു എന്ന് വീണ്ടും കൊണ്ടിട്ട് വീണ്ടും ഒരു 4 കൊല്ലം വരെ വീണ്ടും തെറി വിളിക്കും. എന്തിനാണ് ചുമ്മാ വേണ്ട റോഡ്? നിങ്ങൾ നോക്കി തന്നെ റോഡുകൾ എങ്ങനെ കിടക്കുന്നു, എന്ത് ചെയ്യുന്നു? ഇനിയിപ്പോൾ ഒരു ഇത് ഇലക്ഷൻ ആവാൻ സമയത്ത് ഒന്നൊരു റോഡ് ഇത് ഇതാക്കിയിട്ടു ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ്. അതൊന്നും നോക്കാൻ ആരുമില്ല. ഇത് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും വേറെ കാര്യം, ചുമ്മാ അവർക്ക് എന്ത് കിട്ടുമെന്നുള്ള മാത്രമേ നോക്കുന്നുള്ളൂ. ഇതൊന്നും സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ മോശം ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ജനങ്ങൾക്കൊരു ക്ഷേമം ഈ ബഡ്ജറ്റിൽ ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഒരു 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 ഇതിലുമില്ല, ഒരു കാരണം ക്ഷേമനിധി അല്ലെങ്കിൽ എന്താ പെൻഷൻ കിട്ടാത്ത ഒരുപാട് പേർക്ക് ഇപ്പോഴും കൊടുക്കാനുണ്ട്. അല്ലെങ്കിൽ അവർക്കൊരു 500 രൂപ അല്ലെങ്കിൽ 100 രൂപ കൂട്ടി കൊടുക്കാൻ നോക്കി 50 രൂപ പോലും കൂട്ടി കൊടുക്കാൻ നിന്നില്ലല്ലോ. അവർക്ക് ഇങ്ങോട്ട് കിട്ടുന്ന എന്തുണ്ട്? ഇവർക്ക് ടാക്സ് 500 ഇപ്പം പറയുന്ന എന്തോ ഒന്നിൽ
ഇലക്ട്രിക്കിന് ഇപ്പോൾ ടാക്സ് കൂട്ടിയിട്ടുണ്ട്.
ഭൂമി നികുതി കൂടി, അതിന് 50 കോടിയോ 150 കോടിയോ ഒരു വർഷം അവർക്ക് ലാഭം കിട്ടുന്നു എന്നതാണ്.
ആ, അതിന് കൂട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ ജനങ്ങളെ വെച്ച് ലാഭം കിട്ടുന്നു, അത്ര തന്നെ.
മദ്യത്തിന്റെ വില കൂട്ടുന്നുണ്ട്.
എല്ലാം അത് കിട്ടുന്നുണ്ട്. ആരും സമരം ചെയ്യുന്നില്ല, സമരം ചെയ്താലും മാറ്റത്തുമില്ല. അവരവരുടെ കാര്യം നോക്കുക ചെയ്യുന്നു. അതുകൊണ്ട് ജനങ്ങൾ ജനാധിപത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ജനത്തിന് എന്ത് ആധിപത്യമുള്ളതാണ്? ഒരു എന്താ പറയുക, ഒരു വെള്ളം ഉണ്ടെന്നൊരു മരുന്ന് ഒരു കുത്തു കുത്തുന്നു, അപ്പോൾ തന്നെ ജനത്തിന് ആധിപത്യം തീരുന്നു, ബാക്കി രാഷ്ട്രീയ ആധിപത്യമാണ്.
നമ്മുടെ സർക്കാരിൻ്റെ കാര്യമല്ലേ ഇതിപ്പോൾ. അത് നടക്കുന്നത് നല്ല കാര്യം തന്നെ. തീർച്ചയായിട്ടും നമ്മുടെ നാട് ഡെവലപ്പ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ല വേണ്ടുന്ന കാര്യം തന്നെയാണ്.
ഉറപ്പായിട്ടും വേണ്ടത് കാര്യം. പക്ഷേ ഇത് ഏത് കാലത്ത് നടക്കുമെന്നുള്ളതാണ്.
ഉറപ്പായിട്ടും കാര്യം. അത് സമയബന്ധിതമായിട്ട് നടന്നു കിട്ടിയാൽ ഏറ്റവും ഇത് അവർ വിചാരിക്കുന്ന സമയത്ത് തന്നെ നടക്കാൻ പറ്റട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അല്ല, കടത്തിന്മേൽ കടത്തിലാണ് സർക്കാർ നിൽക്കുന്നത്. അതിൻ്റെ കൂടെ ഇത് എങ്ങനെ നടത്തും എന്നുള്ള ആശങ്കയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് നമുക്ക് സബ്സിഡി ഇപ്പോൾ സർക്കാരിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം സർക്കാർ അതിൽ അത് ആ 15% കൂട്ടുന്നത്. പക്ഷേ അത് ജനങ്ങൾക്ക് നേരെ ഡയറക്റ്റായിട്ട് ജനങ്ങളെ ബാധിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായ കാര്യം തന്നെയാണ്. നടപ്പിലാവുമെന്ന് എനിക്കൊരു വരുന്ന
ലോക സമാധാനത്തിന് രണ്ടു കോടി ആർക്ക് സമാധാനമാണ്?
ആർക്ക് സമാധാനം കൊടുക്കാനാന്ന് അത് ഒരു പിടിയില്ല. അതൊക്കെ ഒരു തമാശയായിട്ടാണ് തോന്നുന്നത് ഇത് കേൾക്കുമ്പോൾ തന്നെ.